ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും തുടങ്ങാനുള്ള അമേരിക്കൻ സമ്മർദ്ദത്തിന് ഒരു കാരണവശാലും വഴങ്ങില്ലെന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഇറാൻ. ഇനിയൊരു പക്ഷേ അമേരിക്കൻ ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കാൻ ഇറാൻ തയ്യാറാണെന്ന് നാവികസേന കമാൻഡർ വ്യക്തമായി പറയുന്നുമുണ്ട്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നേവിയുടെ കമാൻഡറായ അലി റേസ തങ്സിരിയാണ് പുതിയ ആണവ ചർച്ച നടത്താനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനത്തിനെതിരെ പ്രതികരിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അൽ മയാദിൻ TV ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ സമ്മർദ്ദത്തെ തള്ളിക്കളഞ്ഞ് അദ്ദേഹം രംഗത്ത് വന്നത്. ട്രംപിന്റെ സന്ദേശത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും അത് വിശകലനം ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലെന്നും തങ്സിരി പറഞ്ഞു. ഇറാനെതിരെ താൻ നിരവധി തവണയായി ട്രംപിന്റെ ഭീഷണികൾ കേൾക്കുന്നുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക ഇനിയൊരു ആക്രമണം അഴിച്ചുവിടുകയാണെങ്കിൽ അവരുടെ എല്ലാ ശത്രു താവളങ്ങളും അവ എവിടെയായിരുന്നാലും ആക്രമിക്കാനുള്ള കഴിവ് ഇറാൻ ഉണ്ടെന്നും തങ്സിരി പറഞ്ഞു. ഇറാന്റെ മിസൈൽ ആയുധ ശേഖരത്തെക്കുറിച്ചോ മേഖലയിലെ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണയെക്കുറിച്ചോ ഉള്ള എല്ലാ ചർച്ചകളെയും തങ്സിരി നിരസിക്കുകയും ചെയ്തു. ഇറാൻ ഒരിക്കലും അവരുടെ മിസൈലുകളെക്കുറിച്ചോ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ കഴിവുകളെക്കുറിച്ചോ ചർച്ച ചെയ്യില്ലെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് അയൽക്കാരുമായി സമാധാനപരമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മേഖലയിലെ രാജ്യങ്ങൾക്ക് ഞങ്ങൾ എപ്പോഴും സൗഹൃദത്തിന്റെ കൈ നീട്ടുന്നു. മുസ്ലിങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ അയൽ രാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയും ഉയർത്തുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആണവ കരാറിൽ ചർച്ച നടത്താൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിക്ക് കത്തയച്ചതായി സ്ഥിരീകരിച്ച ട്രംപിന്റെ അഭിപ്രായത്തിന് മറുപടിയായിട്ടാണ് ഈ പരാമർശങ്ങളൊക്കെയും വന്നത്. ഏകദേശം ഇറാൻ ഒരു തീരുമാനമെടുക്കേണ്ടി വരുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഒന്നുകിൽ ഇരു രാജ്യങ്ങളും സംസാരിച്ച് പരിഹരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇറാന് വളരെ മോശമായ കാര്യങ്ങൾ സംഭവിക്കും. അത് സംഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ട്രംപ് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞത്. ഇറാനെതിരെ അമേരിക്കയ്ക്ക് സൈനികമായി ഇടപെടേണ്ടി വന്നാൽ അതൊരു ഭയാനകമായ കാര്യമായിരിക്കുമെന്നും ട്രംപ് ഇറാൻ അയച്ച ആ കത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി വർഷങ്ങളായി നിലനിൽക്കുന്ന സംഘർഷമാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ നിലപാടിന് കാരണമായിട്ടുള്ളത്. 2015 അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, റഷ്യ, മറ്റ് ലോകശക്തികൾ എന്നിവരുമായി ഇറാൻ ഒരു കരാർ ഒപ്പുവച്ചിരുന്നു. അതിൽ ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി അവരുടെ ആണവ പ്രവർത്തനങ്ങൾ പരിമിതമാക്കാൻ ഇറാൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2018 ട്രംപ് തന്നെയാണ് ഏകപക്ഷീയമായി അമേരിക്കയെ ഈ സുപ്രധാന കരാറിൽ നിന്നും പിൻവലിച്ചത്. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് ഇറാൻ പലതവണയായി ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ട്രംപ് വീണ്ടും ഭീഷണി ഉയർത്തുമ്പോൾ ഒരു യുദ്ധത്തെ കൂടി നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇറാൻ.